US പിന്തുണയോടെ നടപ്പാക്കിയ വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെടുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടെ ഹമാസിന് കടുത്ത മുന്നറിയിപ്പുമായി US president Donald Trump രംഗത്ത്. ഹമാസ് മര്യാദയ്ക്ക് പെരുമാറിയാൽ അവർക്ക് കൊള്ളാം, മറിച്ചായാൽ ഉന്മൂലനം ചെയ്യപ്പെടും എന്നായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. ഇസ്രായേലി സൈനികർക്ക് നേരെ വെടിവെപ്പുണ്ടായതിനെ തുടർന്ന് ഇസ്രായേൽ നടത്തിയ തിരിച്ചടിയിൽ 26 പേർ കൊല്ലപ്പെട്ട സംഭവത്തോടെ മൂന്നാഴ്ച നീണ്ട സമാധാന ശ്രമങ്ങൾ വീണ്ടും തകർച്ചയുടെ വക്കിലെത്തിയിരിക്കുകയാണ്. ഒരു ഇസ്രായേലി സൈനികൻ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കടുത്ത ആക്രമണത്തിന് ഉത്തരവിട്ടത്. മൂന്നാഴ്ചത്തെ വെടിനിർത്തലിന് ശേഷം ഇസ്രായേൽ വീണ്ടും വ്യോമാക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള സൈനിക നടപടികൾ ആരംഭിച്ചു. ഗാസയിലെ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിലടക്കം ആക്രമണം ഉണ്ടായതായി ഗാസയുടെ ആരോഗ്യ അതോറിറ്റി വ്യക്തമാക്കി. ഗാസ സിറ്റിയിലെ സാംബ്രയിലെ 4 കെട്ടിടങ്ങളും 5 കാറുകളും തകർന്നു. എന്റെ അറിവിൽ അവർ ഒരു ഇസ്രായേലി സൈനികന്റെ ജീവനെടുത്തു. അതുകൊണ്ടാണ് ഇസ്രായേൽ തിരിച്ചടിച്ചത്. എപ്പോഴൊക്കെ ആക്രമണം ഉണ്ടാവുന്നോ അപ്പോഴൊക്കെ ഇസ്രായേലിനെ തിരിച്ചടിക്കാൻ അവകാശമുണ്ടെന്ന് ട്രംപ് പറഞ്ഞു. ഇസ്രായേലിന്റെ ഈ തിരിച്ചടി US പിന്തുണയോടെയുള്ള വെടിനിർത്തൽ കരാറിനെ ബാധിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹമാസിന്റെ സാന്നിധ്യം വളരെ ചെറിയ മേഖലയിലാണെന്നും അവർ മര്യാദയ്ക്ക് പെരുമാറണമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഹമാസ് നന്നായിട്ട് നിന്നാൽ എല്ലാവരും നന്നായിട്ട് നിൽക്കും, എല്ലാം സന്തോഷത്തിൽ അവസാനിക്കും. അവർ മോശമായി പെരുമാറിയാൽ ഇല്ലാതാക്കും, എല്ലാവരെയും ഉന്മൂലനം ചെയ്യും. ട്രംപിന്റെ ഈ കടുത്ത വാക്കുകൾ അമേരിക്കൻ ഭരണകൂടം ഹമാസിനോട് സ്വീകരിക്കുന്ന നിലപാടിന്റെ കാഠിന്യം വ്യക്തമാക്കുന്നു. ഇസ്രായേലി സൈനികന് എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ലെങ്കിലും അതൊരു സ്നൈപ്പർ ആക്രമണമായിരുന്നു എന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞതായും ട്രംപ് പറയുന്നു. കരാറിന്റെ ഭാഗമായി യെല്ലോ ലൈനിൽ ഉണ്ടായിരുന്ന സൈനികർക്ക് നേരെയാണ് ഹമാസ് വെടിയുതിർത്തതെന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. എന്നാൽ ഹമാസ് ഈ ആരോപണം നിഷേധിക്കുകയും വെടിനിർത്തൽ കരാർ പാലിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് ആവർത്തിക്കുകയും ചെയ്തു. നെതന്യാഹുവിന്റെ ഉത്തരവ് ഗാസയെ വീണ്ടും കുരുതിക്കളമാക്കുമെന്ന സൂചനയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നത്. നിലവിലെ സ്ഥിതിഗതികൾ കണക്കിലെടുത്ത് US-ന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്താരാഷ്ട്ര സൈന്യത്തെ രൂപീകരിക്കാനുള്ള ശ്രമങ്ങളും എങ്ങും എത്തിയിട്ടില്ല. നിലവിൽ വെടിനിർത്തൽ നിരീക്ഷിക്കുന്നതിനും സുരക്ഷ ഉറപ്പാക്കുന്നതിനുമായി അമേരിക്കൻ സൈന്യം ഇസ്രായേലിൽ എത്തിയിട്ടുണ്ട്. ഇസ്രായേലിലെ കാർഗോ ഹബ്ബായി ഉപയോഗിക്കുന്ന കെട്ടിടമാണ് US സൈന്യം താവളമാക്കിയത്. ഗതാഗതം, പദ്ധതിയൊരുക്കൽ, സുരക്ഷ, എഞ്ചിനീയറിംഗ് എന്നിവയിൽ വിദഗ്ധരായ 200 പേർ അടങ്ങുന്ന ഒരു ട്രൂപ്പാണ് വെടിനിർത്തൽ നിരീക്ഷിക്കുന്നത്. ഗാസയിലെ കിർയാത്ത് ഘാട്ട് എന്ന സ്ഥലത്തെ കെട്ടിടത്തിൽ നിന്നാണ് സിവിൽ മിലിറ്ററി ഏകോപനമുണ്ടാകുക. ഇസ്രായേലി, ബ്രിട്ടീഷ്, കനേഡിയൻ സൈനികരെയും ഇവിടെ പാർപ്പിക്കും. ഗാസയിൽ ട്രംപിന്റെ നേതൃത്വത്തിൽ കൊണ്ടുവന്ന സമാധാന കരാറിന്റെ മുഖ്യ ഭാഗങ്ങളിലൊന്ന് സുരക്ഷയ്ക്കായി അന്താരാഷ്ട്ര സൈന്യത്തെ നിയോഗിക്കുമെന്നതാണ്. US സ്വന്തം സൈന്യത്തെ ഗാസയിലേക്ക് അയക്കില്ല. പകരം ഈജിപ്ത്, ഇന്തോനേഷ്യ, ഗൾഫ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള സൈനികരെ പരിശീലിപ്പിച്ച് തയ്യാറാക്കാനാണ് പദ്ധതി. എന്നാൽ ഇസ്രായേൽ ആഗ്രഹിക്കുന്നത് പോലെ സൈനിക സംവിധാനം തയ്യാറാക്കാൻ ഈ രാജ്യങ്ങൾ തയ്യാറാകുമോ എന്നതിൽ ഇപ്പോഴും ആശങ്കയുണ്ട്. സൈന്യത്തെ തയ്യാറാക്കുക എന്നത് സംഘർഷം തുടരുന്നത് അവസാനിപ്പിക്കാൻ അത്യാവശ്യമാണെന്ന് ഇസ്രായേൽ മുൻ അംബാസഡർ ഇതാമർ റാബിനോവിച്ച് അഭിപ്രായപ്പെട്ടു. ഹമാസ് ആയുധം താഴെ വെക്കുന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. രണ്ടാഴ്ച മുമ്പ് വെടിനിർത്തൽ നിലവിൽ വന്നെങ്കിലും ഗാസയിൽ ഹമാസും മറ്റ് ഗോത്ര വിഭാഗങ്ങളും തമ്മിലുള്ള കൊള്ളിവെപ്പും കൊലപാതകങ്ങളും തുടരുകയായിരുന്നു. ഇതിനിടെ ഇസ്രായേലും ഇടയ്ക്ക് ആക്രമണം തുടങ്ങി വെച്ചിരുന്നു. വിദേശ സൈന്യത്തിന്റെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് സെൻസിറ്റീവ് ഇഷ്യൂ എന്നായിരുന്നു ഹമാസ് വക്താവിന്റെ പ്രതികരണം. ഇതേക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രായേലിൽ 2 ദിവസത്തെ സന്ദർശനത്തിനെത്തിയ US State Secretary Marco Rubio Kiryat Gat സന്ദർശിച്ചിരുന്നു. അന്താരാഷ്ട്ര സൈന്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ തുടരുകയാണെന്നും UN അനുമതിയോടെ പ്രവർത്തിക്കണോ എന്നതിൽ സ്ഥിരീകരണം ഉണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിന് അഹിതകരമാകുന്നതൊന്നും സംഭവിക്കില്ലെന്ന റൂബിയോയുടെ പ്രസ്താവനയും ഹമാസ് സംശയത്തോടെയാണ് നിരീക്ഷിച്ചത്. ഇസ്രായേലിനും ഗാസയ്ക്കുമിടയിൽ സുരക്ഷ നിലനിർത്താൻ 2 സൈന്യത്തെ രൂപീകരിക്കുക എന്ന ആശയം ചർച്ചയിലുണ്ട്. ഒന്ന് സുരക്ഷയും മറ്റൊന്ന് ഗാസയിൽ സജീവമായി ഇടപെട്ടും പ്രവർത്തിക്കും. വെസ്റ്റ് ബാങ്കിലുള്ള പലസ്തീൻ സെക്യൂരിറ്റി ഫോഴ്സിനെ കൂടുതലായി പരിശീലിപ്പിക്കുകയും വിദേശ സൈന്യത്തിന്റെ സാന്നിധ്യം കുറയ്ക്കുകയുമാണ് വേണ്ടതെന്നാണ് നിരവധി യൂറോപ്യൻ രാജ്യങ്ങളുടെ അഭിപ്രായം. ഗാസയ്ക്കുള്ളിൽ നിരീക്ഷകരായി യൂറോപ്യൻ പോലീസ് നിലകൊള്ളുമെന്നും ഇവർ പലസ്തീൻ സൈന്യവുമായി ചേർന്നായിരിക്കും പ്രവർത്തിക്കുക എന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഏതൊക്കെ രാജ്യങ്ങൾ ഉൾപ്പെടുമെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ലെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ബ്രിട്ടൻ ചെറിയ അംഗസംഖ്യയുള്ള സൈന്യത്തെ അയക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഹമാസുമായി യുദ്ധം ചെയ്യുന്നതിൽ നിരവധി രാജ്യങ്ങൾ വിമുഖത കാട്ടുന്നുണ്ട്. പലസ്തീൻ രാജ്യം രൂപീകരിക്കുന്നതുവരെ പിന്നാക്കം നിൽക്കാൻ ചില അറബ് രാജ്യങ്ങളും തീരുമാനിച്ചിട്ടുണ്ട്. ഹമാസ് ആയുധം താഴെ വെക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ ഒരു രാജ്യം പോലും ഈ സാഹസത്തിന് തയ്യാറാകില്ല. എന്നാൽ തുർക്കിയും ഇന്തോനേഷ്യയും പങ്കാളികളാകുമെന്നാണ് US Vice President JD Vance പറയുന്നത്. തുർക്കി സൈന്യത്തിന്റെ സാന്നിധ്യത്തിൽ ഇസ്രായേലിന് താൽപര്യമില്ല. രാജ്യാന്തര സൈന്യത്തെ രൂപീകരിക്കാതിരിക്കുകയും ഹമാസ് ആയുധം താഴെ വെക്കാതിരിക്കുകയും ചെയ്താൽ യുദ്ധം വീണ്ടും ആരംഭിക്കേണ്ടി വരുമെന്ന് ഇസ്രായേൽ സൈന്യവും വ്യക്തമാക്കിയിട്ടുണ്ട്. ഹമാസിന്റെ 60% ടണലുകളും ഇപ്പോഴും കേടുപാട് പറ്റിയിട്ടില്ലെന്നാണ് കരുതുന്നത്. ഈ സാഹചര്യത്തിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള നിരീക്ഷണത്തിനാണ് US സൈന്യം ലക്ഷ്യമിടുന്നത്. ട്രംപിന്റെ മുന്നറിയിപ്പും ഇസ്രായേലിന്റെ തിരിച്ചടിയും ഗാസയിലെ സമാധാന ശ്രമങ്ങളെ വീണ്ടും അപകടത്തിലാക്കിയിരിക്കുകയാണ്.